മുതുകത്ത് കോരിയിട്ട നെണം പുരണ്ട അക്ഷരക്കൂട്ടമല്ല വിദ്യാർത്ഥി രാഷ്ട്രീയമെന്ന് പ്രഖ്യാപിച്ച ഇനിയൊരു സിദ്ധാർത്ഥും അഭിമന്യുവും ക്യാമ്പസിനുള്ളിൽ മരിച്ചു വീഴരുതെന്ന ദൗത്യമേറ്റെടുത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ സാഹോദര്യത്തിന്റെ അനുഭൂതിയും അവകാശ പോരാട്ടങ്ങളുടെ ആവേശവും പ്രോത്സാഹിപ്പിച്ച് പഠിക്കുക നിങ്ങൾ, പഠിക്കുക നിങ്ങൾ, വീണ്ടും പഠിക്കുക എന്ന മുദ്രാവാക്യം ഉദ്ധരിച്ചുകൊണ്ട് വിജയക്കൊടി പാറിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ.
തീർത്ത് അഭ്രപ്പാളികളിൽ അമ്പരപ്പിനപ്പുറത്ത് മനസ്സെന്ന വെള്ള ക്യാൻവാസിൽ മഴവില്ലഴകായി വസന്തത്തിന്റെ നല്ല കാലങ്ങൾ
മുതുകത്ത് കോരിയിട്ട നെണം പുരണ്ട അക്ഷരക്കൂട്ടമല്ല വിദ്യാർത്ഥി രാഷ്ട്രീയമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയൊരു സിദ്ധാർത്ഥും അഭിമന്യുവും ക്യാമ്പസുകളിൽ മരിച്ചു വീഴരുതെന്ന ദൗത്യമേറ്റെടുത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ സാഹോദര്യത്തിന്റെ അനുഭൂതിയും അവകാശ പോരാട്ടങ്ങളുടെ ആവേശവും പ്രോത്സാഹിച്ച് പഠിക്കുക നിങ്ങൾ, പഠിക്കുക നിങ്ങൾ, വീണ്ടും വീണ്ടും പഠിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വിജയക്കൊടി പാറിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ msf എടയൂർ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന വിദ്യാർത്ഥി റാലി കടന്നു വരുന്നുണ്ട്. പിന്നിട്ട നാൾവഴിയോരങ്ങളെ സാക്ഷിയാക്കി. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക പ്രിയമുള്ളവരെ. സിഎച്ചിന്റെ പിൻതലമുറക്കാർ കടന്നു വരുന്നുണ്ട്. തന്റെ മുഷ്ടിയിൽ പ്രിയാകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് MSF സിന്ദാബാദ് എന്ന് ഉച്ചത്തിൽ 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 ഉയർത്തിപ്പറഞ്ഞവർ കടന്നു വരുന്നുണ്ട്. പൂക്കാട്ടിരിയുടെ നഗരമധ്യം സാക്ഷിയാക്കി ഫെസ്റ്റിവൽ കൺവെൻഷൻ സെന്ററിലേക്ക്.
കാലത്തും പൂക്കാട്ടിന്റെ മണ്ണിലും എടയൂർ പഞ്ചായത്തിന്റെ മണ്ണിലും നമുക്ക് നമ്മുടെ ബാല്യ കേരളത്തിലൂടെ നമ്മുടെ കൗമാരത്തെയും ബാല്യത്തെയും അടയാളപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഈ ഒരു പ്രയാണത്തെ ഏത് കാലം വരെയും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കണം.
മുന്നിൽ ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം എന്നുള്ളത് സഫ കോളേജ് എലക്ഷൻ തന്നെയായിരുന്നു. പ്രസിഡന്റായി അല്ലെങ്കിൽ ഈ ഒരു പഞ്ചായത്ത് കമ്മിറ്റി വന്നു എന്നതിന് ശേഷം നടന്ന 3 കോളേജ് എലക്ഷനിലും MSF മുന്നണി ഒറ്റക്കെട്ടായി ജയിച്ചു എന്നുള്ളതാണ് ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഏറ്റവും വലിയ വിജയം. അതുപോലെ പ്രവാസി കോളേജ്, അതിലും നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ ആദ്യം തന്നെ സംസാരിക്കും മുന്നേ തന്നെ എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ, എനിക്ക് ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് ഒരു മുദ്രാവാക്യം ചൊല്ലി തരണം എന്നുള്ളതായിരുന്നു.
MSF സിന്ദാബാദ്! MSF സിന്ദാബാദ്! MSF സിന്ദാബാദ്! പച്ച തന്നെ പച്ചയാ, പച്ച തന്നെ പച്ചയാ, പച്ചയിൽ കുരുത്തതാ, പച്ചയിൽ കുരുത്തതാ, പച്ചയായി പറഞ്ഞിടട്ടെ, പച്ചയായി പറഞ്ഞിടട്ടെ, ഞങ്ങളിൽ തിളച്ചിടുന്ന ചോര തന്നെ പച്ചയാ. MSF സിന്ദാബാദ്! MSF സിന്ദാബാദ്!
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് ലഹരി, മയക്കുമരുന്ന് മറ്റുള്ളതൊക്കെ എന്ന സത്യം MSFകാരനായ ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി, ജീവിതമാണ് ലഹരി. സാമൂഹികമായുള്ള നന്മയാണ് MSFകാരന്റെ ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഈ ആശയം പകർന്നു നൽകുകയും ചെയ്യും.
ലഹരി വിമുക്ത നാടായി എൻ്റെ നാടിനെ മാറ്റാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്, ലഹരി വിരുദ്ധ സമരം സിന്ദാബാദ്.